ഇവിടെ ബ്രെഡ്, മോഡേൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. സാധാ മോഡേൺ ബ്രെഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അടിപൊളിയാണ്. നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മോഡേൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ക്രീം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. വിപ്പിംഗ് ക്രീമിൽ നമ്മൾ റെഡ് ചേർത്ത് എടുത്തേക്കാണ് കേട്ടോ. കണ്ടത് വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീമിൽ റെഡ് റെഡ് കളർ മിക്സ് ചെയ്താണ് അത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതും കൂടെ ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളെ കേക്കിന്റെ പൊടിയാണ് കേട്ടോ. നമ്മൾ കേക്ക് പൊടിച്ചതാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഇത്. ഓക്കെ, നമുക്കത് ചെയ്യും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കതാ ഈ ക്രീം ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്യണം. ഇത് വൈപ്പിംഗ് ക്രീമാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ജസ്റ്റ് ഇങ്ങനെ കളർ ആഡ് ചെയ്ത് വെച്ചേക്കെന്ന് മാത്രം. അപ്പോൾ നേരത്തെ ഒന്ന് ബീറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് പ്ലഗ് ചെയ്യാം. നമ്മൾ ആ ബീറ്റർ ഒന്ന് പ്ലഗ് ചെയ്യണം. ഓക്കെ, സ്വിച്ച് ഓൺ ചെയ്തിട്ട് കൊടുക്കുന്നത് ഒരു കിടിലായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നമ്മുടെ സ്നാക്സ് ആക്കായിട്ട് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. സംഭവം എളുപ്പം തന്നെ പരിപാടിയൊക്കെ തീരും കേട്ടോ. നമ്മൾ മോഡേൺ ബ്രെഡാണ് അവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ബീറ്റർ ഉപയോഗിച്ച് ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് കട്ടിയായി വരാൻ വേണ്ടിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇത് നമ്മളെ കേക്കിന്റെ പൊടിയാണ്. കേക്കിന്റെ പൊടിയാണ്. നമ്മൾ നേരത്തെ കേക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അതിന്റെ പൊടിയാണ് കേട്ടോ. അപ്പൊ ഇത് തുടക്കം മുതലേ കാണിച്ചു തരാം. സംഭവം ഒരു കിടിലായിട്ടാണ്. അപ്പൊ എല്ലാവരും കാണുക, support ചെയ്യുക. അപ്പൊ വൈപ്പിംഗ് ക്രീമിൽ നമ്മൾ റെഡ് കളർ ആഡ് ചെയ്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും കാണുക. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മളാ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക. നമ്മുടെ ആ ക്രീം ക്രീം പേസ്ട്രി ഉണ്ടായിരുന്നു. നമുക്ക് നമുക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, ഇതാ ഇത് ബീറ്റ് ചെയ്ത ഈ ഒരു പരുവത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വിപ്പിംഗ് ക്രീമിൽ വിപ്പിംഗ് ക്രീമിൽ നമ്മൾ റെഡ് കളർ ആഡ് ചെയ്തിട്ടാണ് ഇതാ ഇങ്ങനെ ബീറ്റ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇവിടെ കേക്കിന്റെ പൊടി ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ പിടിച്ചേക്കാം, അല്ലെങ്കിൽ താഴോട്ട് വീഴും. അത് പ്ലഗ് ചെയ്യാം, അൺപ്ലഗ് ചെയ്യണം. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെ നമുക്ക് മോഡേൺ ബ്രെഡ് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ജസ്റ്റ് സ്നാക്സിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ ബെറ്ററാണ് ഐറ്റം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ കിട്ടിലെ ഒരു ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ, ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ ഗസ്റ്റ്. എന്താ മെസ്സേജ് വന്നിട്ടുണ്ട്. ഷവാരി സന്തോഷ്, സാർവിൻ സാർവി സാർവി സന്തോഷ് വാവോ ഹായ്. സര സരസമ്മ ഹായ്. പിന്നെ T G K gaming hi. അപ്പൊ എല്ലാവർക്കും ഹായ് കേട്ടോ. റഷീദ രാജേഷ് ഹായ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറയാം. നമ്മുടെ അവിടെ ഒരു കിടിലൻ ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ വൈപ്പിംഗ് ക്രീമിൽ നമ്മൾ റെഡ് കളർ ആഡ് ചെയ്തു. ആഡ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇത് കേക്കിന്റെ പൊടിയാണ്, നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയതിന്റെ പൊടിയാണ് കേട്ടോ. ഓക്കെ, ലീല ലീല അമ്മ ഹായ് ഹായ് ഹായ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, കാരണം ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ചെയ്യാനായിട്ട് വലിയ ഇത് പറ്റാം കേട്ടോ. അപ്പൊ അതാ ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ നമ്മുടെ റെഡ് കളർ നമ്മൾ വൈപ്പിംഗ് ക്രീമിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിനൊക്കെ കേക്കിന്റെ പൊടി ഇവിടെ ഉണ്ട്, അതിനൊക്കെ മോഡേൺ ബട്ടറും ഉണ്ട്, മോഡേൺ ബട്ടറും ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്താൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും support ചെയ്യണം, support ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം. സംഭവം ഇത് പെട്ടെന്ന് തീരും കേട്ടോ, ഇപ്പൊ തന്നെ തീരും. Leelamma duty free to be with eight, duty free to be be മനസ്സിലായില്ല. ഓക്കെ, അപ്പൊ നമ്മളിതാ ഇവിടെ ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കുന്നത്, ക്രീം പേസ്ട്രി. ഓക്കെ, നമുക്ക് ഇതാ പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്യാം കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്കതാ ഇളകട ഈ ഒരു രീതിയിലേക്ക് വേണം കേട്ടോ. ക്രീം ഇളവി വരാൻ പാടില്ല അതിൻ്റെ അകത്തുനിന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിലേക്ക് എടുത്ത് കൊടുത്തപ്പോഴത്തേക്ക് ക്രീം ഇളവി വരാൻ പാടില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ വെക്കുക. ഇനി നമുക്കത് ഇത് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അത് ഫ്രിഡ്ജിൽ കൊണ്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ മതി. ഇത് നമ്മളെ കേക്കിന്റെ പൊടിയാണ് കേട്ടോ. നമ്മൾ നേരത്തെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്ക് ഉണ്ടാക്കിയപ്പോഴത്തേക്ക് അതിന് കുറച്ച് പൊടി ബാക്കി വന്നു. അപ്പൊ അതിന്റെ പൊടിയാണ് ഇത് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഇത് മോഡേൺ ബ്രെഡാണ്. ഇത് മോഡേൺ ബ്രെഡ് അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടികൾ തുടങ്ങാം കേട്ടോ. ഇത് നമുക്ക് കേക്കൊക്കെ നമുക്ക് ഇനി മോഡേൺ ബ്രെഡൊക്കെ എടുത്ത് അതിനെ റെഡിയാക്കണം, ആ ഷേപ്പിലാക്കി എടുക്കണം, കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കിട്ടുന്ന കിട്ടുന്ന ഒരു ക്രീം പേസ്ട്രി, ക്രീം പേസ്ട്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമോ? ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. സംഭവം നല്ല കിട്ടുന്ന ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചായ കൂടെ അവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് മോഡേൺ ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി മോഡേൺ ബ്രെഡ് നമുക്കത് കണ്ടിച്ച് എടുക്കാം കേട്ടോ. അപ്പൊ ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്. ഓക്കെ, നമുക്കതാ ഓരോന്ന് ഓരോന്ന് ഓരോ സ്റ്റെപ്പായിട്ട് കാണാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ ക്രീം പേസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് മോഡേൺ ബ്രെഡ് നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കേക്കിന്റെ പൊടി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമുക്ക് ഇവിടെ മോഡേൺ ബ്രെഡാണ് കേട്ടോ. മോഡേൺ ബ്രെഡ് തന്നെ ഇവിടെ എടുത്തേക്കുന്നത് കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്കൊന്ന് കട്ട് ചെയ്യണം. അപ്പൊ ഇതിൽ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഷീറ്റ് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ സാധാ ബ്രെഡ് തന്നെയാണ്. ഒരു കിടിലമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ കേസ്, അപ്പൊ ബാക്കിയുള്ളവർ ഹായ് പറഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവരും ഫ്രണ്ട്സ് ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മൾ ആ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ഇനി ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് ഇത് വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മുടെ കിടിലം ഒരു ഐറ്റം നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. ക്രീം പേസ്ട്രി എന്നാണ് പറയുന്നത്. കേട്ടിട്ടുണ്ടോ ആ പേര്? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? Cream cream pastry. Okay friends, അപ്പൊ എല്ലാവരും support ചെയ്യണം. നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അതിനൊക്കെ ചാനൽ വിസിറ്റ് ചെയ്യുക, എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, കിട്ടില്ല ഒരു ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഓരോ ബ്രെഡും ഇങ്ങനെ കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കണം. ബ്രെഡ് എവിടെ വെച്ചും കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. പ്ലേറ്റ് വെച്ച് ജസ്റ്റ് കട്ട് ചെയ്യണം, കട്ട് ചെയ്യാൻ നമ്മൾ ഇത് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കാം. അപ്പൊ കിട്ടുന്ന ഒരു സ്നാക്സ് ആണ് കേട്ടോ അത്. നല്ല ക്രീമി ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ നമ്മൾ നേരത്തെ വൈപ്പിംഗ് ക്രീം നമ്മൾ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് നമ്മൾ കൊണ്ട് ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇതിന് തണുത്ത് വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യുക. ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്ന കാര്യമാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്ത് subsport ചെയ്യുക. ഓക്കെ, നമുക്കൊന്ന് ബ്രെഡ് എടുക്കാം. ബ്രെഡ് നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. എന്നിട്ട് ബ്രെഡിൽ ഫുള്ള് നമുക്ക് ക്രീം തേക്കാണ്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും support ചെയ്ത് കാണുക. ഓക്കെ, നമുക്കിതാ ബ്രെഡ് ഒന്നിങ്ങനെ വെട്ടി വെട്ടി എടുക്കാം. വെട്ടുന്ന ബ്രെഡുകളെ നമുക്കിത് ഇങ്ങനെ മാറ്റി ഇതാ ഇവിടെ വെച്ച് കൊടുക്കാം. അത് ഇങ്ങനെ വെട്ടിയാൽ മതി, പല ഷേപ്പിലും വെട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് ഇങ്ങനെ ഈ ഷേപ്പ് ആകുമ്പോഴത്തേക്കും എളുപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ ലവ് ഷേപ്പ് ഒക്കെ വരുമ്പോഴത്തേക്ക് അതിൽ നമുക്ക് അച്ച് കൊണ്ടുവന്ന് കട്ട് ചെയ്യുക വേണം. അപ്പോൾ അതില്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെട്ടി കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് വെട്ടിയെടുക്കാൻ പറ്റും. ഓക്കെ, ബാക്കിയുള്ള കൂടെ പെട്ടെന്ന് തന്നെ വെട്ടാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി രുചിയിലുള്ള ഒരു ക്രീം പേസ്ട്രിയാണ് ഉണ്ടാക്കുന്നത്. ക്രീം പേസ്ട്രി എന്ന് ആർക്കറിയാം? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ഫ്രണ്ട്സ്? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ എനിക്ക് കുറച്ച് ഹായ് കേട്ടിട്ടുള്ളൂ. അവസാനം നമുക്ക് കുറച്ച് ഹായ് അതാ കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് വായിക്കാൻ duty duty free to be with eight മനസ്സിലായില്ല കേട്ടോ. ലീലാമയാണ് പറഞ്ഞേക്കുന്നത്. അടുത്തത് ഏതൻസ് ഹായ്, ഏതൻസ് ഹായ് ഉണ്ട്. പിന്നെ രഞ്ജിത്ത് സി വി ഹായ്. ബാക്കി എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞാൽ നമ്മുടെ കിടിലൻ രുചിയുള്ള ഒരു ക്രീം പേസ്ട്രി ഉണ്ടാക്കുന്നത്. അതിന് മോഡേൺ ബ്രെഡ് അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ അവിടെ ക്രീം നമ്മൾ കേക്കിന്റെ പൊടിയാണ് കേട്ടോ, റെഡ് വെൽവെറ്റ് ഉണ്ടാക്കുന്ന കേക്കിന്റെ പൊടി. ഹലോ, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമ്മുടെ കിടിലൻ കിടിലൻ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത്. പ്രവീൺ പ്രവീ പ്രവീൺ ഹായ്, പിന്നെ സമീറ ഹാസിം ഹായ്, പിന്നെ സമീര ഹായ്, പിന്നെ മുകളിൽ പാർമി റാമിൻ ഹായ്. പിന്നെ അടുത്ത ഹായ് കൂടെ പറയട്ടെ, ഹെൽത്ത് മെസ് വൈറ്റി ഹായ്. അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ് പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. Hi health mess health mess hi, വൈറ്റി hi. Okay friends, അപ്പൊ എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയാ. നിങ്ങളുടെ ഹായ് ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഒരു എനർജി വരുന്നത്. നമുക്ക് ബാക്കിയുള്ള മോഡേൺ ബ്രെഡുകളൊന്ന് വെട്ടി കൊടുക്കണം കണ്ടു. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇങ്ങനെ വെട്ടി നമുക്ക് ഇത്രയും മോഡേൺ ബ്രെഡ് വെട്ടി സെറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ ദേ വരുന്നു. ഇത് ലൈവ് ആയതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ബ്രേക്കപ്പ് ചെയ്തത്. മാക്സിമം പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് ഒക്കെയാണ് കാണിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മോഡേൺ ബ്രെഡൊക്കെ വെട്ടി അവിടെ വെച്ചിട്ട് അതിന്റെ വേസ്റ്റാണ് കേട്ടോ, അതിന്റെ തൊലിയാണ്. ഇപ്പൊ ബാക്കിയുള്ള ബ്രെഡെല്ലാം ഇവിടെ ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ കേക്കിന്റെ പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ദേ വരുന്നു അടുത്തൊരു പാട്ടുമായിട്ട് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്നു. ബൈ.